Ramojifilmcity സ്ഥാപകൻ ramoji റാവു അന്തരിച്ചു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 87 വയസ്സായിരുന്നു. ആന്ധ്രയുടെ രാഷ്ട്രീയ മാധ്യമ രംഗത്ത് നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വിടവാങ്ങിയത്. ചലച്ചിത്ര നിർമ്മാതാവ്, പത്രപ്രവർത്തകൻ, മാധ്യമ സംരംഭകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാൾ. ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായ ramojifilmcity 1983-ൽ സ്ഥാപിച്ച ചലച്ചിത്ര നിർമ്മാണ കമ്പനി ഉഷാ കിരൺ മൂവീസ് എന്നിവയുടെ ഉടമ. ETV, ഈനാട് തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമയും ramoji റാവു എന്നറിയപ്പെടുന്ന ചെറുകുരി ramoji റാവുവാണ്. ആന്ധ്രാപ്രദേശ് കൃഷ്ണ ജില്ലയിൽ പെടപരുപ്പുടിയിൽ കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പിന്നീട് ആന്ധ്രയിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായ ശൃംഖലയിലേക്കുള്ള വളർച്ചയാണ് കണ്ടത്. ചലച്ചിത്ര മാധ്യമരംഗത്ത് മാത്രമല്ല, മറ്റ് വ്യവസായ മേഖലയിലും അദ്ദേഹം നിർണായക സാന്നിധ്യമായി. Margadarsi chit fund, Ramadevi public school, Priya foods എന്നിവയുടെയും സ്ഥാപകനാണ്. ആന്ധ്രാപ്രദേശിലെ ഡോൾഫിൻ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെയും ചെയർമാനാണ്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നിവയിലെ സംഭാവനകൾക്ക് 2016-ൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 4 ഫിലിംഫെയർ അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡുകളും നേടിയിട്ടുണ്ട്. News desk, Amrita TV.